ആളുകൾ ഏറ്റവും മോശം സ്വപ്നങ്ങളിൽ പോലും കാണാത്ത തരത്തിലുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത് എന്ന് മുന്നറിയിപ്പുമായി ക്യാബിനറ്റ് മന്ത്രിമാർ. തന്റെ സീറ്റ് നഷ്ടമാകുന്ന ആദ്യ പ്രധാനമന്ത്രിയായി ഋഷി സുനക് മാറുമെന്ന മുന്നറിയിപ്പുകൾക്കിടയിലാണ് സർവേകൾ ആശങ്കയായി മാറുന്നത്. യൂഗോവ്, സാവറ്റ, മോറിൻ കോമൺ എന്നിങ്ങനെ മൂന്ന് വമ്പൻ പ്രവചനങ്ങളാണ് കൺസർവേറ്റീവ് പാർട്ടി ഏറ്റവും വലിയ ദുരന്തം നേരിടുമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. യൂഗോവ് സർവേ പ്രകാരം ടോറികൾ കേവലം നൂറ്റിയെട്ട് സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് പറയുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ ഇരുന്നൂറ് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനമായിരിക്കും ഇത്. സ്വന്തം സീറ്റിനെക്കുറിച്ച് ഞങ്ങൾക്കിടയിൽ ആശങ്കയുണ്ട്, എന്നാൽ ഈ പ്രവചനങ്ങൾ ആളുകളുടെ ദുസ്വപ്നങ്ങളിൽ പോലും ഇല്ലാത്തതാണ് എന്ന് ഒരു ക്യാബിനറ്റ് മന്ത്രി ടൈംസിനോട് പറഞ്ഞു. രാജ്യമൊട്ടാകെ ഒരു തീരുമാനം കൈക്കൊണ്ട നില പോലെയാണ്. ടാക്സ് സംബന്ധിച്ചോ മറ്റു വിഷയങ്ങളിലോ പറയുന്നതൊന്നും അവർ കേൾക്കുന്നില്ല എന്ന് മറ്റൊരു മന്ത്രിയും പറഞ്ഞു. Jeremy Hunt, Grant Shapps, Penny Mordaunt, Mel Stride, Mark Sharper, Richard Holden, Alex Chalk എന്നിങ്ങനെയുള്ള നിലവിലെ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് വോട്ടർമാർ പുറത്തേക്കുള്ള വഴി തുറന്നു കൊടുക്കുമെന്നാണ് യൂഗോവ് സർവേ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഋഷി സുനക്കിന് തന്നെ സീറ്റ് നഷ്ടപ്പെടുമെന്നാണ് സാവറ്റയുടെ പ്രവചനം. കൂടാതെ സുവെല്ല ബ്രേവർമാനും തോൽക്കുമെന്ന് സാവന്റ പറയുന്നു. കൂട്ടത്തോൽവി ഉറപ്പായതോടെ സുനക്കിന്റെ പിൻഗാമിയായി പാർട്ടി നേതാക്കളാകാൻ സ്വപ്നം കണ്ടിരുന്നവരും പിന്മാറുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. News desk Magnavision.